വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപതും കോൺഗ്രസ് നേടിയെടുക്കാനാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെ ജില്ലാ ബ്ലോക്ക് യൂണിറ്റ് നേതാക്കന്മാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഇരുപതിൽ കൂടുതൽ സീറ്റുകളാണ് താൻ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രതീക്ഷിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇരുപത്തിരണ്ട് സീറ്റ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം, രാഹുൽ ഗാന്ധി പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം എല്ലാ സംസ്ഥാനങ്ങളിലും പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തിക്കണം, രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ ഒന്നാണ് പൌരത്വ ബില്ല്. പൌരത്വ ബില്ല് പാസാക്കുന്നതിനോട് യോജിക്കാനാവില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളോടൊപ്പം തന്നെയാണ് കോൺഗ്രസ് എന്നും ബില്ല് രാജ്യസഭയിൽ പാസാക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ അഴിമതി വലിയൊരു വിഷയമാണ്. എപ്പോഴൊക്കെ ഞാൻ കാവൽക്കാരൻ എന്ന വാക്കുപയോഗിച്ചാലും മറ്റുള്ളവർ കാവൽക്കാരൻ കള്ളനാണെന്ന് പറയും. ഈ രാജ്യത്തെ എല്ലാ കാവൽക്കാരോടും ഞാൻ മാപ്പ് പറയുന്നു. പക്ഷെ ഞാൻ പറയുന്നു, രാജ്യത്ത് ഒറ്റ കാവൽക്കാരൻ മാത്രമേ ഉള്ളൂ, രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.